അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഞാൻ മുമ്പൊരിക്കൽ ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, എൻ്റെ ചാനലിൽ തന്നെ ചെയ്തത്. ഞാനിപ്പോൾ രണ്ടാമത്തെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം നൂറേ ഹബീബ് എന്നൊരു മജ്‌ലിസിനെ കുറിച്ചുള്ളൊരു വിമർശനം കണ്ടു, അതുകൊണ്ടാണ് ഞാനൊരു വീഡിയോ ചെയ്തത്. പിന്നെ ഒരുപാട് വിമർശനങ്ങളാണ് ആ മജ്‌ലിസ് നടത്തുന്ന ആൾക്കാരെക്കുറിച്ചും അതുപോലെ തന്നെ ആറ്റക്കയത്തങ്ങളെക്കുറിച്ചൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ പറയുന്നത്. പിന്നെ വളരെ ഖേദകരമായിട്ടുള്ളൊരു സംഭവം വെച്ചാൽ, നമ്മൾ സോഷ്യൽ മീഡിയയിൽ നിരന്തരം എന്ത് കാര്യങ്ങൾ വന്നാലും അതിനെ വിമർശിക്കുന്നതും അതിനെതിരെ വീഡിയോ ചെയ്യുന്നൊരു ഉസ്താദുണ്ട്, അൻസാരി, എന്താ അങ്ങനെ അദ്ദേഹത്തിൻ്റെ പേരെന്തോ. അപ്പോൾ മൂപ്പറൊക്കെ അറിവുള്ളൊരു പണ്ഡിതനും കൂടിയാണ്. അപ്പം മൂപ്പർ ഒരു ദീൻ പ്രചരിപ്പിക്കേണ്ട ഒരു വ്യക്തിയാണ്. ആ വ്യക്തി തന്നെയാണ് ആറ്റക്കോയ തങ്ങളെക്കുറിച്ചൊക്കെ അദ്ദേഹത്തുമായിട്ട് വീഡിയോ കോൾ ചെയ്തു, ഫോൺ സംഭാഷണം റെക്കോർഡ് ചെയ്ത് അത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ച്, അതുപോലെ തന്നെ ആ തങ്ങളെ ഇസ്സത്ത് സമൂഹത്തിൻ്റെ മുമ്പിൽ വലിച്ച് കീറിയൊരവസ്ഥയാണ് കാണുന്നത്. അപ്പം ശരിക്ക് പറഞ്ഞാൽ അത് വളരെ വലിയൊരു തെറ്റാണ്. കാരണം വെച്ചാൽ നമ്മളൊരാളെ വൈബ്, നമ്മൾ അയാൾ ഫോണിൽ സംഭാഷണം ചെയ്ത് സംസാരിച്ചതൊക്കെ അവർ രണ്ടാളും തമ്മിലുള്ള കാര്യങ്ങളാണ്. അത് റെക്കോർഡ് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ച് കഴിഞ്ഞാൽ തങ്ങളെ പൊരുത്തമില്ലാതെ ആ അൻസാരി എന്ന് പറഞ്ഞ ഉസ്താദ് മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ മൂപ്പർക്കത് അതൊരു ശിക്ഷ, മൂപ്പർക്കത് ശിക്ഷ അനുഭവിക്കേണ്ടി വരും. അപ്പോൾ നമ്മളൊന്നും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല, അയാളൊക്കെ വിവരമുള്ള ആളാണ്. പക്ഷെ എന്താ ചെയ്യുക, പണം എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ള രീതിയാണ് ഇപ്പോൾ എല്ലാവരും നോക്കുന്നത്. അതുമാത്രമല്ല, ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ റീച്ച് കിട്ടണമെങ്കിൽ ഉടുത്തയച്ച് തുള്ളുന്നവരുണ്ട്. ഉടുത്തയച്ച് നഗ്നത കാണിച്ചിട്ടും അതുപോലെ തന്നെ ഒരുപാട് കോമാളിത്തരം കാണിച്ചിട്ട് സോഷ്യൽ മീഡിയയിൽ റീച്ച് കൂട്ടി അങ്ങനെ പൈസ ഉണ്ടാക്കുന്ന ആൾക്കാർ ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞു വരുന്ന കാരണം വെച്ചാൽ, ഈ നൂറേ ഹബീബ് ഈ മജ്‌ലിസ് എനിക്കൊരുപാട് അനുഭവങ്ങളുണ്ടായിട്ട്. കാരണം വെച്ചാൽ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരാൾ, ഒരു ബംഗ്ലാദേശുകാരൻ, അവൻ്റെ പാസ്പോർട്ടൊക്കെ നഷ്ടപ്പെട്ടു. അവനോട് വിസ അടിക്കാൻ പറ്റില്ല, നാട്ടിൽ പോകാനും പറ്റില്ല. അപ്പോൾ ഞാൻ നിരന്തരം ഈ മജ്‌ലിസ് കേൾക്കാറുണ്ട്. അപ്പോൾ ഇവൻ കാണുകയും ചെയ്യും. ഞാൻ പറഞ്ഞു, എനിക്ക് ഭാഷ അറിയുന്നില്ലെങ്കിലും അതിൽ ചൊല്ലുന്നതും സലാത്തായാലും സ്വലാത്തുൽ ഫാത്തിയാണ് ചൊല്ലുന്നത്, അത് ചൊല്ലുക. അതുപോലെ തന്നെ യാസീനായാലും ഫാത്തിഹ ആയാലും അത് അവന് ചെയ്തു. അവന് സമയമില്ലാത്തതുകൊണ്ട് അവന് ഉമ്മാനെ കൊണ്ട് ചൊല്ലിച്ചു. അൽഹംദുലില്ലാ. എന്താ വെച്ചാൽ അവൻ്റെ പാസ്പോർട്ട് എങ്ങനെയല്ല, ഒരു നിമിത്തം പോലെ ഒരു ബംഗ്ലാദേശുകാരൻ തന്നെ അവന് പാസ്പോർട്ട്, ബംഗ്ലാദേശിലൊരു പാസ്പോർട്ട് ശരിയാക്കി അവനിപ്പോൾ വിസ അടിക്കാൻ കൊടുത്തു. അതുപോലെ തന്നെ എൻ്റെ നമ്മൾ പറയുക അറബാബ്, നമ്മളിവിടെ മജീക്കാന്നാണ് പറയല്. അപ്പം നമ്മളെ മുതലാളിയുടെ ഒരളിയന് സുഖമില്ലാതായി. സുഖമില്ലാന്ന് വെച്ചാൽ കോമയിലായിരുന്നു. കോമയിൽ ഒരുപാട് ആഴ്ചകൾ കടന്നു. അവസാനം ഡോക്ടർ പറഞ്ഞു, ഡോക്ടർമാർ കൈ വെടിഞ്ഞു കൈ വെടിഞ്ഞു, ഇത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ. ആ സമയത്ത് ഞാൻ മുസ്തഫ തങ്ങളെ വിളിച്ചു. മുസ്തഫ തങ്ങൾ പറഞ്ഞു, മുന്നൂറ്റി പതിമൂന്ന് സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലുക, ദുആ ചെയ്യുക, നമ്മളും ദുആ ചെയ്യുന്നു പറഞ്ഞു. രണ്ട് ദിവസം കഴിഞ്ഞില്ല, നല്ല പോസിറ്റീവായിട്ടുള്ള റിസൾട്ടാണ് കിട്ടിയത്. അങ്ങനെ അദ്ദേഹം ഒരുവിധം രോഗം ശിഫയായിട്ട് നാട്ടിലേക്ക് പോയി. ഇപ്പം ബാക്കിയുള്ള ട്രീറ്റ്മെൻറ്റ് നാട്ടിൽ ചെയ്യുകയാണ്. പിന്നെ പിന്നെ ഒന്നാമത്തെ ഒരു ആരോപണം വെച്ചാൽ ആറ്റക്കോയ തങ്ങൾ തങ്ങളല്ല, കള്ളത്തങ്ങളാണ്. അപ്പം എനിക്കൊരു ഒരു ട്രെയിനിൽ യാത്ര ചെയ്യുമ്പം കൊടക്കാട് എന്ന കൊടക്കാട് എന്നൊരു സ്ഥലത്തുള്ളൊരാളെ കണ്ടു. എനിക്കപ്പോൾ ഒന്നറിയ തങ്ങളെ കാര്യം ഓർമ്മ വന്നു. ഞാൻ അയാളോട് ചോദിച്ചു, ഇങ്ങനെ തങ്ങളില്ലേ, അത് തങ്ങളാണോ എന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു, അത് തങ്ങൾ തന്നെയാണ്, ചെറുപ്പം മുതലേ നമുക്കറിയുന്ന അവരെ കുടുംബത്തിനെയും നമ്മൾ ചെറുപ്പം മുതൽ. അപ്പോൾ തങ്ങളാണെന്ന് അവർ പറഞ്ഞു, അവരെ നാട്ടുകാർ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇപ്പം വലിയൊരു തെറ്റ് തങ്ങൾ ചെയ്ത തെറ്റെന്ന് വെച്ചാൽ, പിന്നെ വേറൊരു ചങ്ങായിയുണ്ട്, അഹമ്മദ് ഹൈദർ മധുർ. അവൻ പറയുന്നത് വെച്ചാൽ തങ്ങൾ കർണാടക ജോലി ചെയ്തു, ഗൾഫിൽ പോയിരുന്നു, അതായിപ്പം വലിയൊരു അപരാധം. തങ്ങളെ വെച്ച് ജോലി ചെയ്യണ്ടെന്നില്ലല്ലോ. പിന്നെ അതുപോലെ തന്നെ ഹൈദർ മധുർ പറയാണ്, നിങ്ങളെന്തിനാണ് പണം കൊണ്ട് പോയിട്ട് ആടെ കൊടുക്കുന്നത്, നിങ്ങൾക്ക് കാസർഗോഡ് സയദിയിൽ കൊടുക്കാൻ പാടില്ലേ, നന്ദി ദാറുസലാമിൽ കൊടുത്തൂടെ, അവിടെയൊക്കെ റിസീവർമാരുണ്ട്, പൈസ കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് റിസീവർമാരുണ്ട്. ഇവിടെ റിസീവർമാരില്ല, ഡയറക്റ്റാണ് എല്ലാം നമ്മൾ നിയ്യത്താക്കിയിട്ട് കൊടുക്കുകയാണ് പൈസ. അത് ആ തങ്ങൾ ആ പൈസ അടിച്ചു മാറ്റുകയല്ല, അവരെന്ത് ചെയ്യുന്നുണ്ട്, നറുക്കിട്ടിട്ട് ഉംറക്ക് കൊണ്ടുപോകുന്നുണ്ട്. നറുക്കിട്ട് ഒരാൾക്ക് വെറുതെ ഉംറക്ക് കൊണ്ടുപോകുന്നു. അതുപോലെ തന്നെ കല്യാണം ചെയ്തു കൊടുക്കുക, പിന്നെ പള്ളി ഉണ്ടാക്കി കൊടുക്കുക, പിന്നെ സ്ഥലം പാവപ്പെട്ടവർക്ക് സ്ഥലം എടുത്തു കൊടുക്കുന്നുണ്ട്, പിന്നെ കിണർ നിർമ്മിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ആ പൈസ നമ്മൾ കൊടുക്കുന്നത്, നമ്മൾ ആരെയും എത്ര നമ്മൾ തുച്ഛമായ പൈസ ആയിരിക്കും കൊടുക്കുന്നത്. ആ പൈസ കൊണ്ട് ആരും അടിച്ചു മാറ്റിയിട്ടില്ല അയാൾ അദ്ദേഹം. പിന്നെ അതുമാത്രം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ നൂറേ ഹബീബ് എന്ന് പറയുന്ന ആറ്റക്കോയത്തങ്ങൾ അദ്ദേഹത്തിന് ഒരു ആരെങ്കിലും കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ എൻ്റെ ഇത്ര പൈസ അയാൾ തോപ്പിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ എൻ്റെ ഒരു പൈസ അയാൾ അപഹരിച്ചു, അല്ലെങ്കിൽ ഏതെങ്കിലും പെണ്ണുങ്ങളെ പിടി. ഇതിൻ്റെ ഇടയ്ക്കൊരു വീഡിയോ ഉണ്ടായിരുന്നു, ഒരു പെണ്ണ് കരയുന്നത്. നമ്മളിപ്പോൾ ഒരു ട്രീറ്റ്മെൻറ്റ്, ഒരു ഭൗതികമായിട്ടുള്ള ആത്മീയമായിട്ടുള്ള ചികിത്സയാണ് നടക്കുന്നത്. അപ്പം ചില ആൾക്കാർ വയലൻ്റ് ആവും. അത് ഡോക്ടറെ അടുക്കായാലും ശരി, വൈദ്യരെ അടുക്കായാലും ശരി, അത് സ്വാഭാവികമാണ്. അതിൻ്റെ ഇടയ്ക്ക് ഒരാൾ ഒരു വീഡിയോ ചെയ്ത് പെണ്ണെന്തിനാണ് കരഞ്ഞത്? അപ്പോൾ ആരെങ്കിലും ഇതുവരെ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ടോ ഒരു പെണ്ണ് പീഡിപ്പിച്ചതായിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്തിട്ടോ? ഒരു കംപ്ലൈൻറ്റും ഇല്ല. അദ്ദേഹം ഞാൻ കണ്ടിടത്തോളം വളരെ നിഷ്കളങ്കമായിട്ടുള്ള ഒരു മനുഷ്യനാണ്. അതുപോലെ ഒരാളും കംപ്ലൈൻറ്റ് ചെയ്തിട്ടില്ല. പിന്നെ എന്താണ് പ്രശ്നം? പ്രശ്നം എന്താ വെച്ചാൽ അദ്ദേഹം കുറച്ച് അറിയപ്പെടുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹത്തിനതൊരു വീഡിയോ ഇറക്കിക്കഴിഞ്ഞാൽ ഒരുപാട് റീച്ച് കിട്ടും. അങ്ങനെ ഇവർ ഇവരെ അക്കൗണ്ടിലേക്ക് പൈസ വരും. പിന്നെ വേറെ തെറ്റെന്ന് വെച്ചാൽ ജിഫ്രി തങ്ങളെ കൂടെ ജിഫ്രി തങ്ങളോട് പങ്കെടുത്ത പരിപാടിയിൽ അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട്. അത് വീഡിയോ എടുത്ത് അതൊക്കെ ഒരുപാട് വീഡിയോ ഉണ്ടാക്കി. ഇല്ല, അത് ഹൈദർ മദർ പറയുന്നുണ്ട്, തങ്ങളെ ഒരു പ്രസംഗം എടുത്തിട്ടാണ് പറയുന്നത് കള്ള വലിയതിനെ കുറിച്ച്. അത് ഇയാൾ കള്ള വലിയല്ലേ, ഇയാൾ ഈ തങ്ങൾ ഇതുവരെ പറഞ്ഞിട്ടില്ല ഞാനൊരു വലിയാണെന്ന് പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ എനിക്ക് കറാമത്തുണ്ട് എന്ന് അദ്ദേഹം പറയുന്നില്ല. സ്വലാത്തുൽ ഫാത്തിഹ അതിന് ഫളിലുണ്ട്, അതിന് അതിന് നമുക്ക് ഉത്തരങ്ങളുണ്ട്. ഏത് അടച്ച അടഞ്ഞ വാതിലുകളും തുറക്കപ്പെടുന്നൊരു ഇതാണ് സ്വലാത്തുൽ ഫാത്തിഹ. അപ്പം നമ്മൾ പിന്നെ തഹജ്ജുദിൻ്റെ സമയത്തെ തുടങ്ങുന്നുണ്ട്. സുബഹി നിസ്കാരമൊക്കെ കഴിഞ്ഞ് എത്ര ആൾക്കാരാണ് ആ മജ്‌ലിസിന് വേണ്ടിയിട്ട് യൂട്യൂബിൽ കയറുന്നത് എന്ന് നമുക്ക് നോക്കിയാൽ മനസ്സിലാവും. അര ലക്ഷം ആൾക്കാർ, അമ്പതിനായിരം ആൾക്കാർ സുബഹിൻ്റെ സമയത്ത് അതിനായിട്ട് എഴുന്നേറ്റ് ആ മജ്‌ലിസിൽ കാണുന്നുണ്ട്. അതുപോലെ തന്നെ അതൊരു ഉച്ചയൊക്കെ ഉച്ച വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേന് അത് ഒരു ലക്ഷം ആൾ ആളിലേക്ക് എത്തുന്നുണ്ട്. അപ്പം അതിന് ആൾക്കാർക്ക് അതിൻ്റെ ഈ മജ്‌ലിസ് കാണുന്ന ആൾക്കാർക്ക് അതിൻ്റെ ഒരു ഗുണമില്ലെങ്കിൽ പിന്നെ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഒരു പത്ത് സ്വലാത്ത്, സാധാരണ സ്വലാത്ത് നമുക്ക് ചെല്ലാൻ മടിയാണ്. സ്വലാത്തുൽ ഫാത്തിഹ നമ്മൾ കുറച്ച് നീളമുള്ളതാണ്, അത് നൂറെണ്ണം ചെല്ലുന്നുണ്ട് ഒരു ദിവസം. അപ്പം ഒരു ഗുണമില്ലാതെ ആരും ഈ സമയത്ത് പോയിട്ട് എഴുന്നേറ്റ് പിന്നെ വീണ്ടും ഉറങ്ങലല്ലാതെ ഇങ്ങനെ ഒരു മജ്‌ലിസിലിരിക്കാൻ നിൽക്കും. അതൊക്കെ അതിന് ഒരു ഉപകാരമുള്ളവരാണ് അതിലൊക്കെ ഇരിക്കുന്നത്. അത് വെറുതെ ഒരു സ്വലാത്ത്, റസൂലിൻ്റെ പേരിൽ ചെല്ലുന്ന സ്വലാത്ത് തടസ്സപ്പെടുത്തിയത് കൊണ്ട് ഒരു എന്താ ഗുണമുള്ളത്? ഒരു ഗുണവും നമുക്ക് കിട്ടും. ദുനിയാവിലേക്കുള്ള ചെറിയ ലാഭമല്ലാതെ ആഖിറത്തിലേക്ക് വളരെ നമുക്ക് മുത്തുറസൂലിൻ്റെ പേരിൽ ചൊല്ലുന്ന സ്വലാത്താണ് തടസ്സപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ ഒരുപാട് വിമർശനം വരുന്നുണ്ട്. ആ വിമർശനം കൊണ്ടാണ് പലരും തങ്ങളെ മജ്‌ലിസിൽ കയറിയിട്ടിപ്പം സ്വലാത്തിനും ഇതുപോലെ തന്നെ ആത്മീയ സദസ്സിനൊക്കെ പങ്കെടുക്കുന്നതും തങ്ങളോട് കൂടുതൽ അടുക്കുകയും ചെയ്യുന്നത്. കാരണം വെച്ചാൽ ഒന്നാമത് ഈ വിമർശനങ്ങൾ വിമർശിക്കുമ്പോൾ നമ്മൾ ഏത് ഏതും അത് കൂടുതൽ വളരുകയാണ് ചെയ്യുന്നത്. അത് ഇവരാരും മനസ്സിലാക്കുന്നില്ല. പിന്നെ അതുപോലെ തന്നെ ജിഫ്രി തങ്ങളുടെ കാര്യം. അപ്പോൾ ജിഫ്രി തങ്ങൾ കള്ള വലിയനെ കുറിച്ചാണ് പറഞ്ഞത്. ഈ ഹൈദർ മധുർ വിചാരിക്കുന്നത് വലിയ ഒന്ന് ഒന്ന് വലിയും തങ്ങളും അതുപോലെ ശുഹദാക്കളിൽ ഒന്നാണ്. ഇതൊക്കെ വേറെ പറയാം. തങ്ങളെന്ന് പറഞ്ഞാൽ അഹ്ലു ബൈത്തിൽപ്പെട്ടവനാണ്. അതുപോലെ തന്നെ ശുഹദാക്കൾ എന്ന് പറഞ്ഞാൽ സത്യത്തിന് വേണ്ടിയിട്ട് വീരവർ ഷഹീദായവരാണ് ശുഹദാക്കൾ പറയുന്നത്. വലിയ എന്ന് പറഞ്ഞാൽ അള്ളാഹിനോട് കൂടുതൽ ഇബാദത്ത് ചെയ്തിട്ട് അടുക്കുന്നവരാണ് വലിയ. അപ്പോൾ അതിൽ കള്ള ഔലിയാക്കളായിട്ട് വരുന്നവർ ഒരുപാട് ആൾക്കാരുണ്ട്, പച്ച ഷാളൊക്കെ പോലത്തെ. അതാണ് ജിഫ്രി തങ്ങൾ പറഞ്ഞത്. അതാണ് ഈ ഹൈദർ മധൂരെടുത്ത് പറയുന്നത്, ഈ തങ്ങൾ കള്ളനാന്ന് ജിഫ്രി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ജിഫ്രി തങ്ങൾ ഒരിക്കലും തങ്ങന്മാരെ പറഞ്ഞിട്ടില്ല, കള്ള വലിയ ഔലിയാക്കളെ പറഞ്ഞിട്ടുള്ളത്. അത് ഒരുപാട് നമ്മളെ നാട്ടിലുണ്ടല്ലോ, അതിനെക്കുറിച്ചാണ് പറഞ്ഞത്. പിന്നെ അദ്ദേഹത്തിന് വിദ്യാഭ്യാസമില്ല. അത് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, എനിക്ക് കൂടുതൽ പഠിക്കാൻ സാഹചര്യം, എൻ്റെ സാഹചര്യം എന്നെ അനുവദിച്ചിട്ടില്ല, ഒരുപാട് ഒരുപാട് പ്രാരാബ്ദങ്ങളുണ്ട്. അപ്പം ഇതേ ഹൈദർ മധൂർ തീരെ വിദ്യാഭ്യാസമില്ലാത്ത ഒരുത്തനാണ്. അത് അയാൾ തന്നെ പറയുന്ന വീഡിയോ ഞാൻ അടുത്ത ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോയിൽ ഞാൻ ചെയ്യുന്നുണ്ട്. അയാൾ തന്നെ പറയുന്നുണ്ട്, ഞാൻ എനിക്ക് തീരെ വിദ്യാഭ്യാസമില്ലാത്ത ഒരുത്തനാണ്, ഇപ്പം ഞാൻ സോഷ്യൽ മീഡിയ ഒക്കെ വന്നിട്ടിങ്ങനെ ആളെ ആൾക്കെതിരെ ഇങ്ങനെ പോസ്റ്റ് ഇടുമ്പോഴാണ് എനിക്ക് ഇങ്ങനെ ഒരുപാട് ഞാൻ അറിവൊക്കെ പഠിച്ചത്. അതുപോലെ തന്നെ ഞാൻ ബ്ലാക്ക് മെയിൽ ചെയ്തിട്ട് പൈസ വാങ്ങും. ഇതൊക്കെ ഹൈദർ മധൂരിനെ പറയുന്ന വീഡിയോ ഞാൻ അടുത്ത പ്രാവശ്യം ഇടുന്നുള്ളത്. പിന്നെ വേറൊരു യൂട്യൂബർ ചെയ്ത് ഞാൻ കണ്ടു, കുട്ടികളെ വെച്ചിട്ട് പൈസ ഉണ്ടാക്കുന്നുണ്ട്. അത് ഞാൻ ബാലാവകാശ കമ്മീഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ പിന്നെ മറുപടി ഇതിന് കിട്ടിയിട്ടില്ല, അതിന് എതിരെ ആക്ഷൻ എടുത്തിട്ട് കാണുന്നില്ല, വളരെ പെട്ടെന്ന് ആക്ഷൻ എടുക്കുന്നുള്ളത് വേറൊരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ ഞാൻ ചോദിക്കുകയാണ്, ചൈൽഡ് ലൈനിൽ എന്തെങ്കിലും അങ്ങനെ കംപ്ലൈൻറ്റ് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനൊരു സംഭവം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ സ്വമേധയാ കേസെടുക്കും, തങ്ങൾക്കെതിരെ നടപടിയെടുക്കണം. ഇത്രയും വിമർശനങ്ങൾ ദിവസം ദിവസം നമ്മൾ കാണുന്നു. എങ്കിലും തങ്ങളെ മജ്‌ലിസ് രാവിലെയും വൈകുന്നേരവും കൃത്യമായിട്ട് നടക്കുകയാണ്. എന്തുകൊണ്ട് അധികൃതർ, നിയമപാലകർ എന്തുകൊണ്ട് തങ്ങൾക്കെതിരെ ആക്ഷൻ എടുക്കാത്തത്? ആ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കിയാൽ മതി. അതിൽ വിമർശകർ ചെയ്യുന്നത് വെച്ചാൽ യൂട്യൂബിൽ ചെയ്യുക. കാരണം വെച്ചാൽ ഇത് നമ്മൾ നോക്കുന്തോറും അവർ ഷെയർ ചെയ്യുന്നതോറും അവർക്ക് പൈസ കിട്ടും. പക്ഷെ അവർ മനസ്സിലാക്കുന്നത് വിവരമില്ല ആൾക്കാരാണ് ഇതൊക്കെ ചെയ്തത്.
അപ്പം അവർ മനസ്സിലാക്കുന്ന ഒരു കാര്യം, അവർ ദീൻ പ്രചരിപ്പിക്കല്ല ഇത്. റസൂലിൻ്റെ പേരിൽ ചെല്ലുന്ന സലാത്തിനെ അവരെങ്ങനെയെങ്കിലും എന്താണ് എന്നാൽ തടസ്സം നിൽക്കാൻ വേണ്ടിയിട്ടാണ് അറിവുള്ളവരിപ്പം ചെയ്യുന്നത്. അവർക്ക് ദുനിയാവിൽ തുച്ഛമായ വരുമാനത്തിന് വേണ്ടിയിട്ട് യൂട്യൂബിൽ ചെയ്താൽ അതിൻ്റെ വരുമാനത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ ഒരുപാട് അവരെന്താണ് പാരവെക്കാൻ നോക്കുന്നത്. ഒരുപാട് അനുഭവങ്ങൾ നമ്മൾക്കുണ്ട്. അതുപോലെ തന്നെ ഈ മജ്‌ലിസിൽ ഇരിക്കുന്നവർക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട്. അതുകൊണ്ടാണ് അവർ മജ്‌ലിസിൽ തുടർച്ചയായിട്ട് ഇരിക്കാനും ഇങ്ങനെയുള്ള പിന്നെ പോസ്റ്റുകളും വിമർശനങ്ങളും അവരെന്താണ് അത്ര അത്ര ആ ഒരു വിലയിൽ ഒരു അത്രയും അവർ അവരൊക്കെ വില കൽപ്പിക്കുന്നുണ്ട്. അറിയിക്കുന്നതിൽ അവരെന്താണ് അതൊക്കെ അവോയ്ഡ് ചെയ്യുന്നുണ്ട്. ഇപ്പം ഞാൻ ശ്രദ്ധിച്ച സമയത്ത് ഇപ്പം തങ്ങളെ മജ്‌ലിസിൽ ഇരിക്കുന്നതിൻ്റെ വ്യൂസ് കൂടിയിട്ടുള്ളത് സാധാരണ അമ്പതിനായിരം അല്ലേ, ഇപ്പം അറുപതിനായിരം വരെ രാവിലെ നോക്കുമ്പോൾ കാണുന്നുണ്ട്. കാരണം ഈ വിമർശകർക്ക് അറിയുന്നില്ല, വിമർശിക്കും തോറും ആൾക്കാർ തങ്ങളെ കൂടുതൽ കൂടുതൽ മനസ്സിലാക്കാനുള്ള കാര്യം. അപ്പം എനിക്ക് പറയാനുള്ളത് കാരണം വെച്ചാൽ, ഇത് ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾ വിമർശിച്ചതും നിങ്ങളില്ലാതാക്കാൻ ശ്രമിക്കുന്നതും റസൂലിൻ്റെ പേരിൽ ചെല്ലുന്ന സലാത്താണ്. അതുപോലെ തന്നെ നമ്മുടെ കുടുംബത്തിൽ നമ്മളെ കുടുംബത്തിൽ ആരൊക്കെ മരിച്ചു പോയിട്ടുണ്ട് അവർക്കൊക്കെ രാവിലെ നമ്മൾ ഓതുന്ന ഫാത്തിഹയും അതുപോലെ തന്നെ യാസീനുമാണ്. പിന്നെ വിമർശിക്കുന്നവർ എന്തായാലും തങ്ങളെ കണ്ട് പൊരുത്തപ്പെടിക്കേണ്ട ഒരു കാര്യം, മരിക്കുന്നതിന് മുമ്പ് അത് പൊരുത്തപ്പെടിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം വെച്ചാൽ നല്ലൊരു കാര്യത്തിനാണ് നിങ്ങൾ തുരങ്കം വെക്കാൻ ശ്രമിക്കുന്നത്.